അയിലൂർ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലര ലക്ഷം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പരിധിയിലെ ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ നൽകിയത്. കട്ടിൽ വിതരണം അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഈ സാമ്പത്തിക വർഷത്തിൽ ജനക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർക്ക് അന്തിയുറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കട്ടിൽ എന്നുള്ള പദ്ധതി നമ്മൾ ഇവിടെ രൂപീകരണം നൽകിയത്. ഇതിൽ ഏകദേശം അറുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് നമുക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ അപേക്ഷ നൽകിയവരുടെ എണ്ണമാണ്. ഇതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് പേരാണ് കട്ടിലിന് വേണ്ടി അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ആയിരത്തി ഒരുന്നൂറ് പേർക്കും നമ്മൾ സമ്പൂർണ്ണമായിട്ടും കൊടുത്ത് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ ഈ വെച്ചിട്ടുള്ളതിൽ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ ഇതിൽ നമ്മൾ കൊടുക്കുന്ന ആ നൂറ്റി അമ്പത്തിരണ്ട് പേർക്കാണ് ഇന്ന് നമ്മൾ ആദ്യഘട്ടം എന്ന നിലയ്ക്കുള്ള ഒരു കട്ടിൽ വിതരണം നമ്മളിവിടെ നടപ്പിലാക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അച്ഛനമ്മമാരായിട്ടുള്ളവർ വീട്ടിൽ അത്രയും ആരോഗ്യപരമായി ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്ക് ഇതൊരു സഹായമാകും എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം തന്നെ ഇന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള ഗവൺമെന്റ് ഓരോരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയും ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കണം എന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ മുഹമ്മദ് അധ്യക്ഷയായി. കെ കണ്ണനുണ്ണി, എം ആർ രജനി, മമിത വിശ്വനാഥൻ, പുഷ്കരൻ, ഉമാദേവി, വത്സല എന്നിവർ പ്രസംഗിച്ചു.